Ayodhya രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയെ വീണ്ടും അവഹേളിച്ച് രാഹുൽ. Ayodhya യിൽ നടന്നത് പാട്ടും ഡാൻസും മാത്രമായിരുന്നുവെന്ന പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. ഹിന്ദു സംസ്കാരത്തെപ്പറ്റി രാഹുലിന് ഒന്നും അറിയില്ലെന്ന് BJPയും തിരിച്ചടിച്ചു.
ജനുവരി 22-ന് Ayodhya യിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഡാൻസ് പാട്ട് പരിപാടിയായിരുന്നുവെന്നാണ് രാഹുലിന്റെ വിമർശനം. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് സെലിബ്രിറ്റി പരിപാടിയായെന്നും രാഹുൽ ഗാന്ധി ഒരു വീഡിയോയിൽ പറഞ്ഞത് വൻ വിവാദമായി. ജമ്മുകശ്മീരിലും ഹരിയാനയിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം പുരോഗമിക്കുന്നതിനിടയിലാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവിന്റെ വിവാദ പരാമർശം. അതേസമയം രാഹുലിന് മറുപടിയുമായി BJP നേതാക്കൾ രംഗത്ത് വന്നു. രാഹുലിന് ഇനിയും ഇന്ത്യൻ സംസ്കാരത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് BJP നേതാവ് തിരത് സിംഗ് റാവത്ത് പ്രതികരിച്ചു. പാവപ്പെട്ടവരുടെ ആഘോഷമായിരുന്നു പ്രാണപ്രതിഷ്ഠാ ചടങ്ങെന്നും തിരത് സിംഗ് റാവത്ത് ചൂണ്ടിക്കാട്ടി. മറ്റ് മതവിഭാഗങ്ങളുടെ ചടങ്ങിനെപ്പറ്റി ഇത്തരമൊരു പരാമർശം നടത്താൻ രാഹുലിന് ധൈര്യമുണ്ടോ എന്നും BJP നേതാക്കൾ ചോദിച്ചു. janam, ഡൽഹി.